Hi friends, welcome back to my channel. After a long time ഞാൻ തിരിച്ച് വന്നിട്ടുണ്ട്. എന്നെ മറന്നിട്ടുണ്ടാവും എല്ലാവരും. എന്നാലും കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ തിരിച്ച് വരണം എന്ന് തോന്നി. കാരണം മടി പിടിച്ച് മടി പിടിച്ചിട്ടേ സമയമില്ലാത്തതുകൊണ്ട് കേട്ടോ. ഒന്നാമത് കുറേ വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്, കുറേ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു Dubai പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, Carshow കാണാൻ വേണ്ടിയിട്ട്. ഓൾമോസ്റ്റ് എൻ്റെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും, ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് മോനെ നോക്കാൻ വേണ്ടി എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ അനിയത്തിയായിരുന്നു. അവളുടെ കോളേജൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഇങ്ങനെ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ടൈമിലാണ് ഞാൻ തിരിച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളെ കൂടെ കൂട്ടിയതാണ്. അവൾക്കൊരു ചേഞ്ച് ആവുമല്ലോ, കുറേ കാലമായിട്ട് നാട്ടിൽ തന്നെയല്ലേ. പിന്നെ ഇവിടെ എവിടെയെങ്കിലും ഒരു ജോലി നോക്കാം, അങ്ങനെയൊക്കെ ഒരു പ്ലാനിലാണ് നമ്മളുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ Dubai ഇലുള്ളൊരു കാർ ഷോക്കാണ് പോകുന്നത്. ജഷീർക്ക വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ Dubai ഇലാണ്. അപ്പോൾ ആളുടെ ബോസിൻ്റെ കാറൊക്കെ പ ഉണ്ട് കേട്ടോ. അപ്പോൾ ആൾ അവിടെ ഇങ്ങനെ Carshow ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇൻഫോം ചെയ്ത് വരുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അത്ര. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ആ ഒരു കാർ ഷോയിലോട്ട് പോകുന്നത്. ഇതാ മോനുണ്ട്, ഞാനുണ്ട്, റിനു ഉണ്ട്. ഞങ്ങൾ മൂന്നുപേരും മാത്രമേ പോയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ നാല് പേര് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവന് പുറത്ത് പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇവൻ്റെ വിശേഷങ്ങളൊന്നും ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല അല്ലേ, സമയം കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഡെയിലി ഓരോ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഞാൻ മാക്സിമം വരാൻ നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഇങ്ങനെ ആ ഒരു ഏരിയയിലോട്ട് എത്താനായിട്ട് ഉച്ച സമയത്ത് നമ്മളവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലുണ്ടായിരുന്നു. ഏകദേശം ഇവിടെ ഏകദേശം അല്ല, അത്യാവശ്യം നല്ല ചൂടുണ്ട്. വിൻ്റർ തണുപ്പ് കാലം കഴിഞ്ഞ് ചൂടിലോട്ട് പോകുന്നൊരു ടൈമാണല്ലോ. അപ്പോൾ പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നടന്ന് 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 ഞങ്ങൾ കാറുകളുടെ ആ ഒരു ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ എല്ലാ കാറുകളും ഇങ്ങനെ കൊടുന്ന് ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക, ആ ഒരു വലിയ ഇത് അറിയുന്ന ആളുകൾക്ക് അറിയാണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ട്. എനിക്കിതിനെക്കുറിച്ച് വല്ലാതെ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും അറിയില്ല. ഒരു Park മൊത്തം ഇങ്ങനെ കാറുകൾ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കവളൊക്കെ റെഡായി. ഞാൻ അവന് തൊപ്പി ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റോളറിൽ അവൻ ഇരുത്തുകയാണ്. ചില സമയത്ത് നമ്മളെല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ അവന് സ്റ്റോളറിലിരിക്കുന്ന ഇഷ്ടമില്ല കേട്ടോ. കണ്ട കരയുന്നത് കണ്ടോ, ജഷീർഖാൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് സ്റ്റോളറിൽ ഇരുത്തിക്കൊണ്ടുള്ള കരച്ചിലാണ്. പക്ഷേ ആൾ ഓക്കെയാണ് കേട്ടോ. ആൾക്ക് ഇഷ്ടമാണ് സ്റ്റോളറിലിരുന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അവനുള്ള ഫുഡ് കാര്യങ്ങൾ എല്ലാം കയ്യിൽ കൊണ്ട് നടന്നിട്ടുണ്ട്. എവിടെ പോകുമ്പോഴും അവന് കഴിക്കാൻ എന്തെങ്കിലും, അതുപോലെ തന്നെ അതായത് സെറിലാക്ക് അങ്ങനെ പോകുന്ന സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് റെഡി ടു ഇതായിട്ട് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള സാധനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ അവനിങ്ങനെ ഓരോ കാറുകളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. പപ്പേൻ്റെ സെയിം ക്യാരക്ടറാണ് മോൻക്ക്. അതുകൊണ്ട് തന്നെ വണ്ടികൾ കാണുന്നത്, വണ്ടികളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ പറയുക, ഇവൻ ചില സമയത്ത് കുക്കറിൻ്റെ വിസിലൊന്ന് അടിച്ചു കഴിഞ്ഞാൽ അപ്പോൾ കരയും. അങ്ങനെ ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്ന ആളാണ്. ദേഷ്യപ്പെടും, ദേഷ്യപ്പെട്ടാൽ സങ്കടം വരും, ഭയങ്കരമായിട്ട് പേടിയാണ്. പക്ഷേ കാറ് റൈസ് ചെയ്യുന്നതോ കാറിൻ്റെ ഹോണ് അങ്ങനത്തെ ഒരു സൗണ്ട് ആൾക്ക് പ്രശ്നമില്ല. അപ്പോൾ ഞാനത് അവന് വെയിലിന് ഓപ്പോസിറ്റായിട്ട് ഇരുത്തിയിട്ട് ജസ്റ്റ് ഒരു ഓറഞ്ച് പൊട്ടിച്ച് കൊടുത്താ കേട്ടോ. കാരണം അവന് ഭയങ്കര ഫേവറേറ്റ് ആണ് ഈ ലൈറ്റ് പുളിയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ നല്ല നല്ല ഭംഗിയുള്ള കുറേ കാറുകളുണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും അത്യാവശ്യം നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ എനിക്കവിടെ നിൽക്കുന്നതിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. മോന് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിരുന്നു. കാരണം അവന് ചെറിയൊരു ജലദോഷം ഇതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവരെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, അവർക്ക് പറയാനൊന്നും അറിയില്ലല്ലോ. അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ ഓരോരോ സംഭവങ്ങളുടെ ഗെയിംസ് പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് അതിനകത്ത് പോയി നമുക്ക് വൗച്ചറാണ് കിട്ടിയത്. അത് ജഷീർക്കാക്ക് ഇഷ്ടമില്ലാന്ന് പറഞ്ഞു. എനിക്കിതാ ഇതുപോലത്തെ കുറേ കാറുകളാണ് ഇഷ്ടപ്പെട്ടത്. നമ്മൾ ടോയ് കാറ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ക്രൈസായിരിക്കും ഇത് കൊണ്ടു നടക്കുന്ന ആളുകൾക്ക്. ഇത് അവർ ഡെയിലി യൂസിന് അങ്ങനെയൊന്നും ഉപയോഗിക്കുന്നതല്ല, ഇതുപോലത്തെ ഷോസിന് അതുപോലെ അവരുടെ വീക്കെൻഡിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും. അത്രയും അടിപൊളിയായിട്ട് കൊണ്ടു നടക്കുന്നതായിരിക്കും. എന്താണെങ്കിലും വെയിൽ കൊള്ളാൻ വയ്യാത്തതുകൊണ്ട് അവിടെ ഒരു ആൽമ ആൽമരം ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ശരിക്കും അത്ഭുതമായി തോന്നി. ഞാൻ ഇവിടെ വന്നിട്ട് ആലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ നല്ലൊരു മരം ഉണ്ടായിരുന്നു അവിടെ. അതിൻ്റെ അടുത്ത് ആലിനായിരിക്കും, നമ്മുടെ നാട്ടിലെ ആൽമരം പോലത്തെ ഒരു മരം. അതിൻ്റെ താഴെ വന്നിട്ട് അവിടെ തൊട്ടടുത്തായിട്ട് തന്നെ കുട്ടികൾ കളിക്കുന്നൊരു പാർക്കുണ്ട്. അവിടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വന്നിരുന്നു. അപ്പോൾ ഞാൻ അവന് ജസ്റ്റ് സെർലാക്ക് കലക്കി കൊടുത്തിട്ടോ. രാവിലെ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ. അങ്ങനെ അവന് ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിക്കുന്നതിനായിട്ട് ആരും അത്ഭുതപ്പെടേണ്ട, കാരണം ഇവിടെ കുറേ കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട് എക്സൈറ്റ്മെൻറ്റിൽ ആൾ കളിച്ചതാണ് കഴിച്ചതാണ്. അപ്പോൾ അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോൾ ഏകദേശം രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നല്ല വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ ഫുള്ള് കാറുകളൊന്നും കണ്ടിട്ടില്ല, കുറച്ച് കണ്ട് വിശപ്പ് തുടങ്ങിയപ്പോൾ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ആ സമയത്ത് ഞങ്ങൾ ഇവനെ ജസ്റ്റ് അവിടെയുള്ള എല്ലാ സാധനത്തിലും റൈഡുകളിലൊക്കെ ഒന്ന് കയറ്റിയിട്ട് ആൾ ഭയങ്കര എക്സൈറ്റഡ്, ഭയങ്കര ഹാപ്പിയായിരുന്നു അതിനകത്തൊക്കെ ഇരിക്കുമ്പോൾ. പിന്നെ സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴൊക്കെ ഉണ്ടല്ലോ ഇവന് ഭയങ്കര സന്തോഷമാണ്. എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര ഇതായിട്ട് നമ്മൾ മുഖത്തേക്ക് ഇങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നോക്കും. അത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു കുട്ടീനെ അവിടെ ഊഞ്ഞാലാട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഊഞ്ഞാലാട്ടാനുള്ളൊരു ധൈര്യം വന്നത്. ഞാൻ ആദുവിനെ ഉറക്കിയിട്ടാണ് ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ്റെ ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. അങ്ങനെ അവനെ അതിനകത്ത് ഇരുത്തിയിട്ട് ആട്ടിയപ്പോൾ എനിക്ക് പേടിയായി ഇവൻ ബാക്കോട്ടേക്ക് വീണ് പോകുമോ എന്നുള്ളത്. അത് കാരണം ഞാൻ പുറകെ തന്നെ നിന്നിട്ടാണ് അവൻ ആട്ടി നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ മറ്റേ ഫാമിലിയെ കുട്ടികളെ അതിലിരുത്തിയിട്ട് ഇങ്ങനെ കൈ കൊണ്ടൊന്നും പിടിക്കാതെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ സംഭവത്തിൽ ഇതിൻ്റെ പേരെന്താണെന്ന് പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. ഈ ഈ സാധനത്തിനകത്ത് അവനിരുത്തി ആദ്യം രണ്ട് ഒന്ന് രണ്ട് തവണ അവൻ കറക്റ്റായിട്ട് പോയിട്ട് അത് കണ്ടിട്ടാണ് മൂന്നാമത് വീഡിയോ ഓണാക്കിയിട്ട് ചെയ്തത്. അപ്പോൾ നോക്കി നോക്കുമ്പോൾ അവന് അത് മര്യാദയ്ക്ക് ചെയ്യാൻ സമ്മതിച്ചില്ല. അവൻ അതിനകത്ത് കിടന്നു. പിന്നെ ദാ ഈ ഒരു സാധനം ഇത് അവന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും കുറച്ചധികം സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. ഈ ഒരു പാർക്കിൻ്റെ ഏരിയയിൽ കുറച്ചധികം സമയം കൂടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമുക്ക് വിശക്കാൻ തുടങ്ങി. വിശപ്പിൻ്റെ എന്താ പറയുക അമിതമായിട്ടുള്ള ഒരു വിളി വന്നപ്പോൾ നമുക്ക് പിന്നെ അവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇക്കാൻ്റെ ഫ്രണ്ട്സിനെ ഇവരൊക്കെ കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവർക്ക് കുറച്ച് കാർ ഭ്രാന്തന്മാരുണ്ട്. ഇങ്ങനത്തെ എന്താ പറയുക മസിൽ കാർസിൻ്റെ ആ ഒരു ലോകം മാത്രം ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, കുറച്ച് കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ അവരാണെങ്കിൽ സെയിം ആൾക്കാർ തന്നെ ഈ വീഡിയോഗ്രാഫിയിലും കൂടെ ഇൻട്രസ്റ്റുള്ള ആൾക്കാരാണ്. അത് കാരണം ആൾ ഫുൾ ആ ഒരു ലോകത്താണ് കൂടുതലുണ്ടാവുക. എപ്പോഴും നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ആ കാര്യത്തെക്കുറിച്ചൊക്കെ ആയിരിക്കും. നമുക്ക് പിന്നെ അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും അത്ര വലിയ സംഭവമായിട്ട് തോന്നാറില്ല. അപ്പോൾ എന്താണെങ്കിലും അത് ഹാപ്പി ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം. അവൻ കണ്ടോ ഭയങ്കര ഹാപ്പിയാണ് മാഷാ അല്ലാ. ഇപ്പോൾ ഒരു ഒരു വയസ്സാവാനായിട്ടോ, അടുത്ത മാസം ഇരുപത്താറാം തീയതിയാണ് അവൻ്റെ ബർത്ത്ഡേ വരുന്നത്. അങ്ങനെ എന്താണെങ്കിലും നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് പോരുകയാണ്. അപ്പോൾ അത് അനിയത്തി നാട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു വൺ വീക്കും കൂടെ ഞങ്ങളുടെ കൂടെ ഉണ്ടാവുള്ളൂ. ഈ വീഡിയോ എടുത്ത് വൺ വീക്ക് കഴിഞ്ഞപ്പോൾ അവൾ പോയിട്ടുണ്ടായിരുന്നു. അവന് പപ്പേൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നമ്മൾ ആര് വിളിച്ചാലും വരില്ല. അപ്പോൾ റിനു കുറേ ശ്രമിച്ചു നോക്കുകയാണ് തിരിച്ചിങ്ങോട്ട് നോക്ക് വായോ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. വീട്ടിൻ്റെ വീട്ടിലാണെങ്കിലും അതെ, പുറത്താണെങ്കിലും അതെ, അവൻ്റെ പാപ്പാൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് പോരില്ല. പിന്നെ ആളുകളെ കാണുന്നതും കുട്ടികളെ കാണുന്നതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനത്തെ സാഹചര്യങ്ങളിലൊക്കെ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അവരൊക്കെ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ വേറൊരു നമ്മൾ നാലുപേരല്ലാതെ വേറൊരാളെ കാണുമ്പോൾ അവന് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. അവർ ചെയ്യുന്ന കാര്യങ്ങൾ, അവരെന്താ ചെയ്യുന്നത്, എങ്ങനെയാണ്, ഏതാ, ഇതെല്ലാം നോട്ടീസ് ചെയ്തിരിക്കും. പിന്നെ നമ്മളാര് വിളിച്ചാൽ പോലും തിരിഞ്ഞു നോക്കില്ല. സത്യത്തിൽ നമ്മൾ ഈ റൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ അടച്ചു പൂട്ടിയിട്ട് ഇരിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ അത് കാരണം ഇവർക്ക് പുറത്തിറങ്ങി കാഴ്ചകൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും. പൊതുവേ കുട്ടികളെ പുറത്തുകൊണ്ടുപോയി കാഴ്ച കാണിക്കണം എന്നാണ് പറയുക. കാരണം അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു കൊടുക്കുമ്പോഴാണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കിനും നല്ല ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ, ഭയങ്കരമായിട്ടുള്ള കാറ്റുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്യുമെന്നുള്ളൊരു സാഹചര്യം പോലെ തോന്നിയിട്ടുണ്ടായി. എന്താണെങ്കിലും മഴ ചാറി കേട്ടോ. ഞങ്ങൾ അവൻ്റെ ഡയപ്പറൊക്കെ ഒന്ന് ചേഞ്ചാക്കി ഡ്രസ്സൊക്കെ മാറി ഇറങ്ങി. പക്ഷേ ചെറുങ്ങനെ മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പം നല്ലപോലെ പെയ്യുകയാണെങ്കിൽ അവിടെ വെയിറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിരുന്നത്. പിന്നെ അതുപോലെ നമ്മൾ തണുപ്പിനിടുന്ന ഒരു ഹുഡി ടൈപ്പ് ഡ്രസ്സാണ് ഇട്ടിരുന്നത്. അപ്പോൾ പിന്നെ മഴച്ചാറ്റലൊന്നും അവൻ്റെ മേലെ കൊള്ളില്ലല്ലോ. പക്ഷെ അവൻ ഭയങ്കര ഹാപ്പി കണ്ടോ, മഴ മഴ ചാറുന്ന കണ്ടിട്ടല്ല കേട്ടോ, വണ്ടികൾ കണ്ടിട്ട് ഭയങ്കര സൗണ്ടായിരുന്നു ആ ഒരു ഏരിയയിൽ റേസ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ലോങ് ട്രിപ്പ് തന്നെ പോകുന്നത്. മിക്ക ആഴ്ചകളിൽ ഇവൻ്റെ ഡയപ്പർ വാങ്ങാനും കുറച്ച് വീട്ടിലെ സാധനങ്ങൾ വാങ്ങാനും അങ്ങനെയൊക്കെ ആയിട്ട് പർച്ചേസ് അത് ഇതൊക്കെ ആയിട്ട് പോകും. ഇപ്പം എന്താണെങ്കിലും ജഷീർക്കാക്ക് രണ്ട് ദിവസത്തെ ലീവുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒന്നും പാർക്കിംഗ് കിട്ടിയിട്ടുണ്ടായില്ല, കുറേ അപ്പുറത്തെ പാർക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം നടക്കാനുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്ന കാരണം പിന്നെ പോണ വഴിക്ക് കണ്ടതുപോലെ പൂച്ചനെ കണ്ടപ്പോൾ അവന് കാണിച്ചെടുത്തു. പക്ഷേ അവൻ അതിനെ നോക്കുന്നതിനേക്കാളും കൂടുതൽ അപ്പുറത്തും ഇപ്പുറത്തും പോണ ആൾക്കാരെയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഞങ്ങളുടെ വണ്ടിയുടെ അടുത്തേക്ക് എത്തി. കുറേ നടന്നതിന് ശേഷമായിട്ട് എത്തിയത്. അവൻ്റെ സ്റ്റോളറും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചതിന് ശേഷം തിരിച്ചു പോരുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. പക്ഷേ അപ്പോഴത്തേക്കിനും ജഷീർഖാൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായി. അപ്പോൾ ആളോട് കുറച്ച് നേരം സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ നിന്ന്. പിന്നെ ഇവനെ ഇങ്ങനെ മുകളിലോട്ട് പൊക്കിയിട്ട് ഇങ്ങനെ ചുറ്റി കളിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. അവൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊട്ടിച്ചിരിക്കുക, ശരിക്കും പോലെ ചിരിക്കാനൊന്നും അറിയില്ല, ഒരു പ്രത്യേകതരം ചിരിയാണ്, ഉണ്ടാക്കി ചിരിക്കുന്ന പോലെ തോന്നും. നിങ്ങളത്രയും കഷ്ടപ്പെട്ടതല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് ചിരിച്ചേക്കാം ആ ഒരു മൈൻഡിലാണ്. പിന്നെ അവൻ്റെ ഒരു ചിരി. ഇവന് ഫ്രണ്ടിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വണ്ടിയുടെ. പക്ഷെ ഇരുത്താൻ പാടില്ലല്ലോ, ഇവിടുത്തെ റൂൾ അതിന് എഗെയിൻസ്റ്റാണ്. നമ്മൾ എത്രയോ പത്ത് വയസ്സാന്ന് തോന്നുന്നു, അങ്ങനെ എന്തോ ആവുന്നത് വരെ കുട്ടികളെ നമ്മൾ മടിയിലിരുത്താൻ പാടില്ല, ഫ്രണ്ടിലിരിക്കാൻ പാടില്ല. അങ്ങനെയാണ്. ബാക്കിൽ ബാക്കിലാണ് ഞാൻ എപ്പോഴും ഇരിക്കുന്നത്. ഇവനുണ്ടായതിന് ശേഷം ഞാൻ വണ്ടിയുടെ ഫ്രണ്ടിലിരുന്ന് യാത്ര ചെയ്തിട്ട് തന്നെയല്ല. അപ്പോൾ അന്ന് ഞങ്ങൾ ബ്ലൂ വാട്ടർ ഐലൻഡിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവനെ ജസ്റ്റ് പാർക്കിങ്ങിൽ നിന്ന് ഫ്രണ്ടിലോട്ട് ഇരുത്തിയതാണ്. ഭയങ്കര സന്തോഷമായിരുന്നു. ഐ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ സ്ഥലത്ത് തൊടുമായിരുന്നു. അപ്പോൾ എന്തായാലും ജഷീർക്ക് ഭയങ്കര ടയേർഡാന്ന് പറഞ്ഞു. കാരണം ആൾ ഡെയിലി Dubai പോയി വരും, Abu Dhabi to Dubai daily drive ചെയ്യുന്ന ആളാണ്. അപ്പോൾ വീക്കെൻഡ് കിട്ടിയപ്പോഴും അവിടെ വരെ പോയത് കാരണം ആൾ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ആൾ വണ്ടിയിൽ തന്നെ റെസ്റ്റ് എടുത്തു. പിന്നെ ഞങ്ങൾ വിശന്ന് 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 എക്സ്ട്രീമായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു പോയി.
പിന്നെ ഇത്രയും ദൂരം വരെ വന്നതല്ലേ, ഞങ്ങളിതൊക്കെ കണ്ടതാണ്. ഇവള് ഇതുവരെ അധികം യു എ ഇയിൽ വന്നിട്ട് ഒരുപാട് ട്രാവലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അത് കാരണം അവൾക്കധികം ഒന്നും കാണിച്ചു കൊടുത്തില്ല എന്നൊരു കുറ്റബോധം നമുക്കുണ്ടായിരുന്നു. മോനുള്ളത് കാരണം നമുക്ക് ഭയങ്കര റെസ്ട്രിക്ഷനാണ് യാത്ര ചെയ്യുന്നതിനും കാര്യങ്ങൾക്കൊക്കെ. ചില സമയങ്ങളിൽ ഇവന് വീക്കെൻഡുകളിലായിരിക്കും വയ്യാതായിട്ടുണ്ടാവുക. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്, ബ്ലൂ വാട്ടർ ഐലൻഡിലെത്തി. അവന് വീണ്ടും അവിടെ നിന്ന് ഡയപ്പർ ചേഞ്ച്, അവന് ഡയപ്പർ ചേഞ്ച് ചെയ്യാനില്ല, ഞങ്ങൾ വാഷ്റൂമിൽ ഇതൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല രസമുള്ളൊരു ഏരിയയാണിത്. ഓൾമോസ്റ്റ് Dubai ഇലുള്ളവർക്കൊക്കെ അറിയുണ്ടാവും. അപ്പോൾ അതുവിന് അവിടെ ബോട്ടും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഏരിയയിൽ കൊണ്ടുപോയിട്ട് ഒരു ബോട്ടിൽ അവൻ്റെ മിൽക്ക്, അവൻ്റെ മിൽക്കല്ല, അവൻ്റെ വെള്ളം കൈ കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോകുന്ന ബോട്ടിന് ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഓരോരോ ശബ്ദങ്ങളും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോയി. അതിന് അവിടെ മുഖത്ത് ഡയറക്റ്റ് മുഖത്തോട്ട് തന്നെ ഇങ്ങനെ കാറ്റടിക്കുന്ന കാരണം ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാലോന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാറ്റുള്ള സ്ഥലത്ത് പോയി നിൽക്കുമ്പോൾ ഇവന് ജലദോഷമോ കഫക്കെട്ടോ അങ്ങനെ എന്തെങ്കിലും വരുമോയെന്ന് ഭയങ്കര പേടിയാണ്. പക്ഷെ എന്നാലും നമ്മൾ യാത്ര ചെയ്യും കേട്ടോ. അങ്ങനെ കുറച്ചധികം സമയം അവിടെ നിന്ന് അവിടുത്തെ ആ ഒരു വ്യൂ ഇതൊക്കെ നോക്കി അങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ അവൻ ആ ബോട്ടിനെ ഭയങ്കരമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നി കുറച്ചുകൂടെ മുന്നോട്ടേക്ക് നടന്നു കഴിഞ്ഞാൽ ഒരു ബ്രിഡ്ജ് ഉണ്ടല്ലോ, അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചധികം ബോട്ടുകളും ഇതൊക്കെ കാണാൻ പറ്റും. പിന്നെ കുറച്ച് നല്ല രസമുള്ളൊരു വ്യൂ ഒക്കെയാണ്. അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ച് ഞാൻ അങ്ങോട്ടേക്ക് നടന്നു. ജഷീർക്ക് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ ചോദിച്ചറിയായിരുന്നു കേട്ടോ, എങ്ങനെ എവിടേക്കൊക്കെ പോകേണ്ടത്, എന്താ കാണാനുള്ളത് എന്നുള്ളത്. എനിക്കാണെങ്കിൽ കുറേ മുന്നേ വന്നത് കാരണം പ്രത്യേകിച്ച് ഓർമ്മയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ നടന്ന് അവിടെ എത്തിയ സമയത്ത് എന്തൊക്കെയോ പ്രോഗ്രാം നടക്കുന്ന ബോട്ടും കാര്യങ്ങളൊക്കെ അതിൻ്റെ താഴെ കൂടെ പോകുന്നുണ്ടായിരുന്നു, കുറേ ബാൻഡും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അവനത് കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി. ഇവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ടേക്ക് ഇങ്ങനെ ഹായ് എന്ന് പറഞ്ഞിട്ട് ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ആ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനും റീനുവും കുറച്ച് സമയം അധികം അവിടെ തന്നെ സ്പെൻഡ് ചെയ്തു. അവിടെ നിന്ന് കാണുമ്പോൾ ബിൽഡിങ്ങിൻ്റെ സൈഡ് കാണാനും ഈ ഒരു വ്യൂ ഒക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ശരിക്കും നമ്മളിങ്ങനെ എന്തെങ്കിലും വിഷമമൊക്കെ ആയിട്ട് വന്ന് നിൽക്കുകയാണെങ്കിൽ ശരിക്കും റിലാക്സ്ഡ് ആവാൻ പറ്റുന്ന പോലെ എനിക്ക് തോന്നി. കാരണം എനിക്ക് ഇങ്ങനത്തെ കാണുമ്പോഴാണ് സന്തോഷം വരുന്നത്. അങ്ങനെ ഞങ്ങൾ കുറേ അധികം സമയം അതിലൂടെയൊക്കെ കറങ്ങി തിരിഞ്ഞ് നടന്ന് തിരിച്ച് പോന്നു. അപ്പോൾ അതുകൊണ്ട് ഡയപ്പർ മാറ്റാൻ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഡയപ്പർ ചേഞ്ചിങ് റൂം ഭയങ്കര നല്ല ഭംഗിയുണ്ടായിരുന്നു, നീറ്റ് ആൻഡ് ക്ലീനാണ്, ഭയങ്കര രസമുണ്ടായിരുന്നു. കുട്ടികൾ കളിക്കാനുള്ളൊരു ഏരിയ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആധുനിക കൊണ്ട് ഇപ്പോൾ അങ്ങനെ എന്നും ഡയപ്പർ ചേഞ്ച് ആക്കൽ നടക്കില്ല, ഭയങ്കര വികൃതിയാണ് ആൾ. എവിടെ ഒതുങ്ങിയിരിക്കില്ല, എല്ലാം അവന് സ്വന്തമായിട്ട് തൊടണം, പിടിക്കണം, എല്ലാത്തിനകത്തും ഇരിക്കണം. അപ്പോൾ ഡ്രസ്സ് മാറ്റലും പാമ്പേഴ്സ് ചേഞ്ച് ചെയ്യലൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെ അനിയത്തി ഇവിടെ ഉണ്ട ഉണ്ടായിരുന്ന സമയത്ത് കംപ്ലീറ്റ് അവൻ്റെ എല്ലാ കാര്യങ്ങളും അവൾക്ക് തന്നെ ചെയ്യണം കേട്ടോ. നമ്മളും ചെയ്യാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ പോലും തരില്ല. ജസ്റ്റ് പാൽ കുടിക്കാനും ഫുഡ് എന്തെങ്കിലും കൊടുക്കാനും മാത്രമേ എനിക്ക് തരുള്ളൂ. ബാക്കി ഫുൾ ടൈം അവൻ്റെ എല്ലാ കാര്യങ്ങളും അവൾ തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. കുറേ ഉള്ളിലോട്ട് പോയതുകൊണ്ട് തന്നെ തിരിച്ച് നടക്കുമ്പോൾ കുറച്ചധികം ദൂരമുള്ള പോലെ തോന്നി. കാരണം അങ്ങോട്ടേക്ക് പോയ അത്ര ആരോഗ്യം തിരിച്ച് വരാൻ സമയത്തുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ആദുവിനെ കൊണ്ട് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ഈ ഒരു പ്രതിമ കണ്ടു കേട്ടോ. അത് കണ്ടപ്പോൾ അവനെ തൊട്ടും പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മൾ കുറച്ചധികം സമയമായി ഇതിലൂടെ കറങ്ങി നടക്കുന്നത്. വീണ്ടും രണ്ടാമത്തെ റൗണ്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ജഷീറൊക്കെ നല്ലൊരു ഉറക്കം ഉറങ്ങി എണീറ്റതിന് ശേഷം നമ്മൾ വിളിച്ചിട്ടുണ്ടായിട്ടോ തിരിച്ച് വായോ പോവാന്ന് പറഞ്ഞിട്ട്. നെക്സ്റ്റ് ഡേയും ഡ്യൂട്ടിക്കൊക്കെ പോകാനുള്ളതല്ലേ, അപ്പോൾ പിന്നെ അതിൻ്റെതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം കുറേ കാലത്തിന് ശേഷം വീഡിയോയും വ്ളോഗൊക്കെ എടുക്കുമ്പോഴേ നമുക്ക് എന്തോ ഒരു ഭയങ്കര ഒരു മിസ്സിങ്. കാരണം അറിയുന്നില്ല എങ്ങനെ ചെയ്യണം, എന്താ പറയണ്ടേ, എങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇതൊക്കെ മറന്നു പോയ പോലെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, take care.